എടുക്ക് എടുക്ക്. ആ, പോകുമ്പോൾ സ്റ്റാൻഡ്. അതല്ലേ. അയ്യ, ചിക്കൻ. ആ, ചിക്കന്. അല്ലോ. എന്താ? കൈമ തട്ടരുതിട്ടാ. വേണോ? നെയ്മൊക്കെ അലോട്ട്മെന്റ് കൊടുത്തത്ര? അലോട്ട്മെന്റ് കൊടുത്തത്ര? എവിടെ കൊടുത്തിക്കണോല്? അക്ഷയിലോ? ഓള് എന്തിനാ പോണ്? കൊമേഴ്സോ? അല്ലോ, എന്റെ കുട്ടിയെ മുറിക്കലാക്കി. അത് മുറിച്ചില്ല, ഞാൻ മറന്നു.
ഇതൊക്കെ മുറിച്ചതാ?
എന്റെ കുട്ടി ഉപ്പിലിടാൻ മുറിച്ചാണ്.
ഞാൻ
അത് മുറിച്ചിട്ട് ഇടയെ മറന്നു, വെച്ചണില്ല, കിട്ടണില്ല.
കഴുകും ചെയ്യും.
കഴുകാണ്. ഇനി അത് കുപ്പിയിലിട്ടേക്കുക. കുപ്പിയല്ലോ, അയിലോ? അയില് കൊള്ളുവോ? ഈ. ആ.
ആ, ജിരു വാ, ജിരു വാ, ജിരു വാ ചേട്ടാ. ഏ ആ. ഇജേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇതിനെ കുളിച്ചിട്ടാ മദ്രസക്ക് പോയത്? ആ, എനിക്കെന്നെ എടുത്ത് വെച്ചിട്ട് കേട്ടാ, എനിക്കെന്നെ എടുത്ത് വെച്ചിട്ട്. അത് ഇന്നലല്ലേ? ഓന്റെ ഏത് ഉമ്മ, ഓന്റെ ഏത് ഉമ്മ പോയിക്കണ? ഓനക്ക് രണ്ട് ഉമ്മ ഉണ്ടല്ലോ. ആ, മൂത്തമ്മിയോ? അതെ, ഏത് മമ്മ പോയിക്കണ? ഓരോ മറ്റേ മമ്മേന് ഓരോ പാലുടിക്ക. അതാണ് എനിക്കറിയാൻ പോയിട്ടുണ്ടാവും. ഒരു ഡയറി മിൽക്കോ? ഓ വാങ്ങി തരിക.
ഓൻ കൊടുന്നേ. എന്റെ അമ്മമ്മ.
ഓന്റെ അമ്മ വന്നില്ല അങ്ങോട്ട്.
ഇങ്ങണ്ടാ വട്ടോ ഇവിടെ വരാൻ ഫസ്റ്റ് പഠിച്ചാലും.
ഉമ്മമ്മ ഉമ്ര ചെയ്തിട്ട് മദ്രസ ഒന്നാം ക്ലാസ്സിൽ വന്ന പാരീസ് അല്ലെങ്കിൽ എല്ലാം മുട്ടായി എല്ലാവർക്കും കൊടുക്കൂല.
ആശിയാക്ക വീട്ടിലായിരിക്കും. ഓനെ വിളിക്കാൻ 500 കൊടുത്തു.
നമ്മോ നോണാ പറയച്ചാ.
അതോ 50 റുപ്യ 500 റുപ്യ ആയി.
ആണ്.
ആണല്ലേ പെണ്ണ. അനക്കെന്താണ് പണി? എന്താ കലക്കണേ? ഓ ഓ കുറച്ചെടുത്ത് തിന്നാ മതി. കഴിഞ്ഞിക്കണിത്. ഇങ്ങനെ ഇതാക്കരുത്. അതിന് കുറേ ഒരു പഞ്ചസാര ഇട്ടിട്ട് കലക്കലുണ്ട്.
ഇതെന്താ?
അച്ചാറ്, തക്കാളി അച്ചാറ്. ഇത് തക്കാളി അച്ചാർ. ഇന്നലെ ഇപ്പൊ തക്കാളി അച്ചാർ എടുത്ത് കറി ആക്കിക്കണ. ഈ കറി കണ്ടിട്ടില്ല. പൊന്നൂസേ, അങ്ങനെ തിന്നല്ല, കുറച്ചെടുത്തിട്ട് എടുത്തേക്ക്. അങ്ങനെ തിന്നാൻ പാടില്ല. ഏ.
ഇത് കേട്ട് ഉപ്പിലിട്ടോ അല്ലേ?
പോണെങ്കിൽ ഡിഗ്രി വേണം.
അപ്പൊ എഞ്ചിനീയറിംഗിനൊക്കെ ഞാൻ പറഞ്ഞ പോലെ എഞ്ചിനീയറിംഗ് ഒക്കെ വേറെ കോളേജ് ഉണ്ടാവുമല്ലോ, അതിന് പഠിക്കുന്നുണ്ടാവും.
പ്ലസ് ടു കഴിഞ്ഞിട്ട് എഞ്ചിനീയറിങ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്, അങ്ങനെ ഇപ്പൊ കാവ്യന്റെ ചേച്ചി ഒരു എഞ്ചിനീയറിങ് പോളിയിൽ. ആ, പല ഐറ്റംസും ഉണ്ട്. അത് മുത്ത ഞാൻ കഴിക്ക് കലക്കി കഴിച്ചാ. ഇഞ്ചി കണ്ടിക്കണ നിങ്ങൾ ആരെങ്കിലും? അതാ. ഇതെന്താ ഇതിക്ക് കുറെ ഉള്ളിട്ടിക്കണ? ഇതാരെ പണിയാ?
ഇത് മതി ഇറച്ചിക്ക് ഇഞ്ചി. ഇതാ അത്ര ഇഞ്ചി.
അർച്ചി അവിടെ.
ഇതെപ്പഴാ മുറ്റത്തൊക്കെ നടന്നപ്പോത്തിന്?
ഞാൻ എപ്പോഴോ നടന്നു.
അതിന് കുറച്ചേരം ഇവിടെ കാണാഞ്ഞ്.
ഞാൻ അവിടെ നടക്കുമ്പോ ആ ഏതൊരു താത്ത എന്നെ വിളിച്ച്. അപ്പൊ ഞാൻ പോയി. പോയപ്പോ എന്നോട് ചോദിച്ച്, ഇജ്ജ് ചായ കുടിച്ചോ?
പോണേ?
ഞാൻ പറഞ്ഞില്ല, നാവിലെ ദോശ തിന്നു. പിന്നെ ആ പിന്നെ വിളിച്ച താത്ത ചോദിച്ച്, അന്റെ പേരെന്താ? ഞാൻ പറഞ്ഞു അൻഫാബത്തൂന്റെ.
ഒരു പാത്ത് നിന്നിട്ട് പറയും. അൽഫാബത്തൂര് പറഞ്ഞില്ല, ഫാത്തിമ ബീവി പറഞ്ഞാൽ എന്ത്?
അപ്പൊ പിന്നെ ആ താത്ത ഓനുമ്മച്ചി പറഞ്ഞ് ഉള്ളിൽ കയറിക്കോ. ഞാൻ ഉള്ളിൽ കയറി. അപ്പൊ ഞാന് ഓന്റെ അനുവിനെ വിളിച്ച്, അനുവിനെ വിളിച്ചിട്ട് പറഞ്ഞ് അന്റെ കൂട്ടിയൊക്കെ കളിച്ചാൻ വന്നിരിക്കുന്നു. അപ്പൊ എനിക്ക് ഒരു നീല ഉടുപ്പ് കാണിച്ചു. അത് ഓൾക്ക് ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇവിടെ വെച്ചാണ്. പിന്നെ പറഞ്ഞ് ഇതിന്റെ കോട്ടുണ്ടായിരുന്നല്ലോ, അതവിടെ? അപ്പൊ പറഞ്ഞ് ഇതാണോ ചോദിച്ചു, നീല കോട്ടല്ലേ. അപ്പൊ ആ ഉമ്മച്ചി പറഞ്ഞു ആ അതന്നെയാണ്. അപ്പൊ പറഞ്ഞ് അനക്ക് ഇതിൽ പാകണ്ടല്ലോ, അന്റെ ഉമ്മാനോട് ചോദിച്ചിട്ട് തരണ്ട്. ആ എന്നിട്ട് പറഞ്ഞു മഴ പോയിട്ട് ഇത് കഴിച്ചാ മഴ ഇപ്പൊ വീട്ടിക്ക് പോയിക്കോ പറഞ്ഞു. അയ്യോ.
ഏയ്, ഇപ്പൊ കൊല്ലണിത മനുഷ്യനെ വന്നിട്ട് കഴുകമാ മാങ്ങ എടുക്കടാ.
മാങ്ങ വണ്ടി.
മറ്റേ വണ്ടിരാക്കെ ഞാൻ മുറിച്ച് തരാം.
ഇനി നമ്മളെ മാങ്ങ.
എന്നാലും എല്ലാവർക്കും കൂടെ ഉണ്ടാവുള്ളൂ. കുറച്ചിട്ട് ഇട്ടാ, കുറച്ചിട്ട് തരിപ്പ് പോവും. മതി മതി മതി. എത്ര മതി, വേണ്ട. ഇതിനൊരു ന്യൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കി?
കുരുമുളക്.
ഈ പൊടി ഇട്ടീനാ? അത് അവിടെ രണ്ട് മൂന്ന് മാങ്ങാക്കെ കൂടെ ഒന്ന് ഉണ്ടാക്കണം. ഇത് ഓനെ ആർക്കും കുറേശ്ശെ ഒഴിക്ക്.
പപ്പടങ്ങനെ.
ഏ?
പൊയ്ക്കാ.
അത് അങ്ങനെ എടുക്കല്ലേ, കത്തി കഴിയുമ്പോ തട്ടും. ഒരു പലകം വെച്ച് മുറിച്ച് ഇത്തിരി സുർക്ക ഒഴിച്ചിട്ടാ.
സുർക്കല്ല.
സുർക്കും പൊടി.
അവിടുന്ന് ആകാശം ചാടിയാ.
എന്ത്?
അങ്ങോട്ട് വന്നിട്ട്
അങ്ങനെ മുറിച്ചല്ലേ, അത് നല്ലപോലെ മുറിച്ച് കഴിയുമ്പോ തട്ടും. ആ ഉപ്പില്ല, ഉപ്പ് ഉപ്പ് പൊളിച്ചാണ്ടാണോ?
വണ്ടിയാണോ കാത്തു? വണ്ടിയാണോ?
ദോശ ഇടുമ്പോ എടുക്കാൻ മറക്കൊണ്ട് എടുത്തേക്കണ. ദോശ ഇടുമ്പോ ഓർമ്മ നടിക്കാം. എന്തൊരു എരിവാണ്.
ഇപ്പച്ചി കൊണ്ട്.
ആ തരും ഉപ്പിച്ച് കൊടുത്തിട്ട് ഇത് ചാടിച്ചാണ്, ഉപ്പിച്ചൊന്നും പറ്റൂല.
ഹാപ്പി.
പാടെ കുറുക്കി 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 ഒറ്റക്ക് തിന്ന് നോക്കി.
ചോരയാണ്, ചോര ചോര.
എനിക്ക് നല്ല രസമുള്ളൂ.
കൊച്ചി.
ഇതേപോലെ കൊടുത്താൽ മതി. ഇല്ല, കേൾക്കുന്നവരുണ്ട്. തിന്നാടാ.
ഇതാണ് ഇതാണ്.
നല്ലത് മതി.
കേക്ക് ഉണ്ടാക്കുക, കേക്ക് ഉണ്ടാക്കുക.
നല്ല കേറുവോ? ഐ, നിലത്തിട്ട് വലിക്കല്ലേ.
ഇല്ല, പെട്ടെന്ന്.
അതുപോലൊക്കെ എന്താണ്?
മാറ്റി മാറ്റി.
ഓലെടുക്കാത്ര എന്തിനാ മയത്ത് കളിക്കുക? രണ്ട് ചാടി കളിച്ചിട്ട് മയത്ത് കളിച്ചിട്ട്. ആ, കളിച്ചോ, പോയിക്കോ. ആ ബക്കറ്റ് വേണ്ടി വെച്ചെടുത്ത വെള്ളം ചാടിനോടത്തേക്ക്. ആ ചായ ചാ ആ ബക്കറ്റിക്ക് നീക്കി വെച്ചെടുത്ത ചെല്ലേ. ഇതാരെ പണിയാണ് ഇവിടെ മണ്ണൊക്കെ കൊടുന്നിടല്? ആ ബക്കറ്റിക്ക് വെള്ളമാക്കി വെച്ചാ, ബക്കറ്റിക്ക് ആക്കിയൊക്കെ വെള്ളം.
ആ, തമ്പുരാനിട്ട് വെച്ച കൊണ്ടുപോല. ഭയങ്കര പിശുക്കനാ. ഒരു മുട്ടായി ഒക്കെ ഉണ്ടാവും.
ഇതൊന്ന് അനക്ക്, ഒന്ന് കാക്കാക്ക്, ഒന്ന് മിന്നൂന്. ട്ടാ.
എനിക്കേതാ വേണ്ടേ? എനിക്ക് ഇതാ വേണ്ടേ, ഇതാ വേണ്ടേ? എനിക്ക് ഇത് ചോപ്പ് എടുത്തോ, ചോപ്പ് ചിടുത്തോ, അത് ചിടുത്തോ, അത് രസമുണ്ടാവും. ഒന്നിങ്ങനെ ഇങ്ങനെ മടക്കി രണ്ട് രണ്ട് ഷെഡിൽ ഒരേ രണ്ട് തലക്ക് ഒരേപോലെ ഇങ്ങനെ കുറച്ച് മടക്കി കൊണ്ട് അങ്ങനെ ഒരേ വില വലുത് മടക്കണം. തേക്കണം വിചാരിച്ചു.
ഇതാ ഈ ഭാഗം.
ഞാൻ 5 ഉറുപ്പ്യൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ, നീ വെറുതെ ഇല്ലാത്ത പറയണ്ട. ഞാൻ കൊടുക്കുമ്പോ തന്നെ എത്തുന്നുണ്ട്. ഈ കാമത്തിന് കൊടുക്കാൻ നിൽക്കണ്ട.
ഈ തൊപ്പി.
തൊപ്പി എളുപ്പം അതിൽ നറയില്ലാത്ത ഞാൻ തിരുമ്പാൻ തരാഞ്ഞിട്ട്. ഇത് എത്രയാണ്?
ഇത് എത്ര റുപ്യ?
ഇത് എത്ര?
സ്പ്രേ.
അത്ര ചളിയാക്കത്തില്ല, തുള്ളി ചളി ഞാൻ തേക്കണം. സ്ലാലേക്കോ. പിന്നെ ചെറുപ്പ ചളി ഉണ്ടാക്കട്ടെ. അയ്യ, അപ്പോത്തിന് അടിച്ചു ഇത്. അയ്യോ, അവിടുത്തെ കാണി ചെരുപ്പിടില്ലടാ. അത് തുടച്ച ഭാഗല്ലടാ. അങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടാ? അതൊക്കെ ചെയ്യണ തെറ്റാണ്.
ടാറ്റാ, പോട്ടാ.
അരൂക്കൂടി പോട്ടാ. നോക്ക്, മഴ ഉണ്ടെങ്കിൽ മഴ കൊണ്ട് പോരരുത് ട്ടാ. അവിടെ പള്ളിക്ക് ഇരുന്നോണ്ട് ഞാൻ അപ്പച്ചിനെ പറഞ്ഞേക്കുണ്ട്. അപ്പച്ചി വന്നിട്ട് ഫോൺ വിളിച്ച് പറയണ്ട്. അരൂക്കൂടി പോ, ഓടണ്ട. കാക്ക പള്ളിക്കൊക്കെ പോയി. കാക്ക പള്ളിക്കൊക്കെ പോയി. ഇനി എനക്ക് പോണ്ടേ? വലിയ കുട്ടിയായിട്ട് പള്ളിക്കൊക്കെ പോണ്ടേ? ഏ, നമ്മളെ കൊല നമ്മളൊന്ന് കടിച്ചു തിന്നു. അടിച്ചിട്ടാളാ. കുറ്റിടെ. അല്ലെ ബുബു വരൂലേ?
അന്റെ കുഞ്ഞാ കരീണ്ട് അത്ര. അനക്ക് കുഞ്ഞാവൊക്കെ ഉണ്ടാ? കുറച്ചോനെ റബ്ബർ എടുക്ക ഓടണേ. ഓ, ഇപ്പത്തിനോട് പറഞ്ഞോളട്ടാ.
Welcome to channel. ആദ്യമായിട്ട് ഞങ്ങൾ മന്തി ഉണ്ടാക്കി. മന്തി അല്ല, സോറി, ബിരിയാണി.
മന്തി ഉണ്ടാക്കിയിട്ട് കുറേ ഇരിക്കണമെന്നുണ്ടാക്കണം.
ബിരിയാണി ഉണ്ടാക്കണേ, നെയ്ച്ചോറോ?
ബിരിയാണി ഉണ്ടാക്കല്, നെയ്ച്ചോറൊക്കെയാണ് പറഞ്ഞേക്കണത്.
ഇതെന്താ ക്യാരറ്റ് ഇട്ടിക്കണേ?
നെയ്ച്ചോറ് കേട്ടാ വേണ്ട. കാക്കാരെ കൈ പൊള്ളിയത് അറിയില്ല, പൊള്ളച്ചത്. പോയി കുളിച്ചാണി, വേഗം ചെല്ല്, കുളിക്ക് ചെല്ല്. തട്ടിയിലെ മുട്ടിയിലെ.
മുട്ട് വരാതെ ആ പിന്നെ എത്ര നാളെ കാട്ടി ഒന്ന്.
ഇമ്മമ്മ എനിക്ക് ഇങ്ങനത്തെ കൊള്ളീനിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിത്തെ തീപ്പെട്ടിക്കൊള്ളി ഇവിടെ, അതിലെന്നെ വലിയ കടി കൊള്ളി ഇവിടെ ഉണ്ടാ നിക്ക്. എന്താ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ ഇതിനുള്ളിൽ കിട്ടുക. ഇതെങ്ങനെ കിട്ടുക? നമുക്ക് കിട്ടണില്ല. എടുത്തോട്ടിക്ക, എടുത്തോട്ടിക്കോ. അതിനുള്ളിലേക്ക് ജല്ലിട്ടത് വേർത്തോണ്ടാക്കണ്ട, വേർത്തോണ്ട. ഇപ്പൊ കിട്ടും. കിട്ടൂല. എന്ത്? നമുക്ക് പൈസ ഒക്കെ ആവുമ്പോ ഞാൻ വാങ്ങി തരാം. ഇപ്പൊ ബിരിയാണി ചോറ് എന്തൊക്കെയാണോ തോന്നുന്നുണ്ട്.
അതോടൊന്ന് ബിരിയാണി വെച്ചിക്കണേ. പാട്ടുകൾ.
ഒന്നും കാണാനില്ല. ആ മാങ്ങ സൂപ്പർ. ഇത് നോക്ക്, ഒരു കഷ്ണം. എന്നാ, ചെറുത് ചെറുത്. അരക്ക തിന്നാ. കാണുക. എന്താണ്?